നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാൻ പഠിക്കണമെന്ന് പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ വാക്കിന് പിന്നിലെ അർത്ഥം നമ്മൾ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ടോ? സ്വയം സ്നേഹിക്കുക എന്നതിനർത്ഥം ഈ ജീവിതത്തിൽ നിങ്ങളെ നിങ്ങൾക്ക് ലഭിച്ച ഏറ്റവും വിലയേറിയ സമ്മാനമായി സ്വയം കരുതുക എന്നാണ്. മറ്റുള്ളവരെ സ്നേഹിക്കുന്നത് നമ്മെ തന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ വളരെ എളുപ്പമാണെന്ന് തോന്നിയേക്കാം. ജീവിതത്തിൽ നമുക്ക് പഠിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാഠങ്ങളിൽ ഒന്ന് നമ്മെ തന്നെ സ്നേഹിക്കുക എന്നതാണ്. നമ്മുടെ ആത്മവിശ്വാസം വളരുന്നത് നമ്മുടെ തന്നെ ആത്മസ്നേഹത്തിൽ നിന്നായിരിക്കും. ഈ ലോകത്തിലെ വിജയിച്ച ആളുകളെ നമ്മൾ നിരീക്ഷിക്കുകയാണെങ്കിൽ അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അവർ സ്വയം മുൻഗണന നൽകുന്നതായി നമുക്ക് കാണാം. നമ്മൾ ഓരോരുത്തരും സന്തോഷകരവും സംതൃപ്തവുമായ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ അത് എങ്ങനെ നേടണമെന്നതിനെക്കുറിച്ച് നമ്മിൽ പലർക്കും ഒരു ധാരണയും അറിവുമില്ല. നിങ്ങളുടെ സന്തോഷത്തിൻ്റെ താക്കോൽ നിങ്ങളുടെ തന്നെ ഉള്ളിലാണെന്ന സത്യം ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. ധ്യാനം കൊണ്ട് ഒരു ദിവസം തുടങ്ങുക. ആദ്യമായി നിങ്ങളുടെ പ്രഭാത ദിനചര്യയിൽ ധ്യാന പരിശീലനം ഉൾപ്പെടുത്തുക. ഉറക്കമുണർന്നതിന് ശേഷം കുറഞ്ഞത് 10 മിനിറ്റെങ്കിലും ധ്യാനത്തിനായി മാറ്റിവെക്കുക. നിങ്ങൾക്ക് കിടക്കയിൽ തന്നെ ഇരിക്കാം. കണ്ണുകളടച്ച് നിങ്ങളുടെ ശ്വാസത്തിൻ്റെ താളത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാം. ധ്യാനം നിങ്ങളുടെ മനസ്സ് തെളിയാനും ഏകാഗ്രത വർദ്ധിപ്പിക്കാനും സഹായിക്കും. കൂടാതെ കഴിയുന്നതും എല്ലാ ദിവസവും ശാരീരിക വ്യായാമങ്ങളിലോ കായിക വിനോദങ്ങളിലോ ഏർപ്പെടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എനിക്ക് അതിനുള്ള സമയം ഇല്ല എന്ന് പലപ്പോഴും നിങ്ങൾ ചിന്തിച്ചേക്കാം. ഞാൻ എൻ്റെ ജീവിതത്തിൽ വളരെ തിരക്കിലാണ്. വ്യായാമം ഒഴിവാക്കാൻ പലരും സമയക്കുറവ് ഒരു കാരണമായി പറയുന്നു. നിങ്ങൾക്ക് ശരിക്കും എന്തെങ്കിലും ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളതിന് ഒരു വഴി കണ്ടെത്തും. താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കാൻ കാരണം കണ്ടെത്തുകയും ചെയ്യും. രണ്ടാമത്, കണ്ണാടിയിൽ നോക്കൂ, ആരോഗ്യം കണ്ടെത്താം.
ഏറ്റവും പ്രിയപ്പെട്ട മറ്റൊരു ഫലപ്രദമായ മാർഗം പതിവായി കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുക എന്നതാണ്. നിങ്ങളുടെ ശരീരത്തെ സ്നേഹിക്കുന്നത് പരിപാലിക്കുക. നിങ്ങൾ എങ്ങനെ കാണപ്പെടുന്നു എന്നതിനെക്കുറിച്ച് വിഷമിക്കേണ്ടതില്ല. നിങ്ങൾ ആരോഗ്യവാനാണോ എന്നത് മാത്രമാണ് ആശങ്കപ്പെടേണ്ടത്. ഞാൻ തടയാനാവാത്തവനും മഹത്തരവുമാണ്. ഞാൻ കഴിവുള്ളവനും വിജയിക്കാൻ പ്രാപ്തിയുള്ളവനുമാണ്. ഇതുപോലെയുള്ള കാര്യങ്ങൾ കണ്ണാടിയിൽ നോക്കി സ്വയം പറയുക. ഈ ലളിതവും ശക്തവുമായ രീതിക്ക് നിങ്ങളുടെ ഉപബോധ മനസ്സിൽ വളരെയധികം സ്വാധീനം ചെലുത്താൻ കഴിയും, അത് തീർച്ചയാണ്. മൂന്നാമത്തെ പോയിന്റ് പറയുകയാണെങ്കിൽ, സ്വയം ഇകഴ്ത്തൽ ഒഴിവാക്കുക. നിങ്ങൾ നിങ്ങളെപ്പറ്റി മോശം കാര്യങ്ങളും ഇകഴ്ത്തിപ്പറയലുകളും ഒരിക്കലും ചെയ്യാതിരിക്കുക. ഇത്തരം താഴ്ത്തിക്കെട്ടലുകൾ നിങ്ങളുടെ ആത്മവിശ്വാസത്തെയും മാനസിക ആരോഗ്യത്തെയും സാരമായി ബാധിച്ചേക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്വന്തത്തോട് എങ്ങനെ സംസാരിക്കുന്നു എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ രൂപത്തെക്കുറിച്ചോ നിങ്ങളെ അലട്ടുന്ന എന്തിനെക്കുറിച്ചോ ഉള്ള എല്ലാ നിഷേധാത്മക ചിന്തകളും ഒരു ഷീറ്റ് പേപ്പർ എടുത്ത് എഴുതുക. നിങ്ങളുടെ ശരീരം, നിറം, വലിപ്പം, മുടിയുടെ ശൈലി മുതലായവയിൽ നിങ്ങളെ ചിലപ്പോൾ അസംതൃപ്തരാക്കുന്ന കാരണങ്ങൾ ഉൾപ്പെടെ എല്ലാം എഴുതുക. നിങ്ങളെ താഴ്ത്താനോ നിരന്തരം വിമർശിക്കാനോ ശ്രമിക്കുന്ന ആളുകളുടെ പേരുകൾ പോലും നിങ്ങൾക്ക് എഴുതാം. കൂടാതെ നിങ്ങളുടെ ഭയം, ഭാവിയെക്കുറിച്ചുള്ള ആകുലതകൾ എല്ലാം എഴുതുക. എന്നിട്ട് ആ പേപ്പർ കത്തിച്ചു കളയുക. അതോടെ ആ ചിന്തകളും വികാരങ്ങളും ഉപേക്ഷിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങൾക്ക് ആശ്വാസവും സമാധാനവും അനുഭവപ്പെടാൻ ഉപകരിക്കും. നാലാമത്തെ പോയിന്റ്, പോസിറ്റീവ് വശങ്ങൾ എഴുതി വയ്ക്കുക. നിങ്ങളുടെ സ്ട്രെങ്തുകൾ എഴുതുക. അവ എത്ര ചെറുതാണെങ്കിലും എഴുതുക. നിങ്ങളിലെ സ്വഭാവ വിശേഷങ്ങളെ വിലമതിക്കുക. അവ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് പ്രയത്നിക്കുക. കൂടാതെ നിങ്ങളുടെ ഡയറിയിലോ എപ്പോഴും കാണുന്ന സ്ഥലത്തോ നിങ്ങളുടെ റൂമിലോ വായനാമുറിയുടെ ഒരു ഭാഗത്തോ അടുത്ത 10 വർഷത്തിനുള്ളിൽ നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ വ്യക്തിപരമായ ലക്ഷ്യങ്ങൾ എഴുതി വയ്ക്കുക. അത് നിങ്ങളുടെ ലക്ഷ്യത്തിലെത്തിക്കാൻ നിങ്ങളെ നിരന്തരം പ്രചോദിപ്പിക്കും.
അഞ്ചാമത്, പുസ്തകങ്ങൾ വായിക്കുക. നിങ്ങളുടെ ഒഴിവ് സമയങ്ങളിൽ കഴിയുന്നതും പുസ്തകങ്ങൾ വായിക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് ആത്മീയതയിലും സ്വയം സഹായത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവയും സ്വയം നിങ്ങളെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാനും വ്യക്തിജീവിതം മെച്ചപ്പെടുത്താനും ബന്ധങ്ങൾ, കരിയർ വികസനം, ടൈം മാനേജ്മെൻറ്റ് എന്നിവ ഉൾപ്പെടുന്ന വിവിധ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന പുസ്തകങ്ങൾ തിരഞ്ഞെടുത്ത് അവ ബോധപൂർവം വായിക്കാൻ ശീലിക്കുക. അങ്ങനെ സ്വയം പുതുക്കലിന് വിധേയമായിക്കൊണ്ടിരിക്കുക. ആറാമത്തെ പോയിന്റ്, ധാരാളം വെള്ളം കുടിക്കുക, നന്നായി ഉറങ്ങുക. ദിവസവും ധാരാളം വെള്ളം കുടിക്കുക, നിർജ്ജലീകരണം തടയുക. നേരത്തെ കിടന്ന് നേരത്തെ ഉണരുക എന്നുള്ളത് സ്വയം പരിപാലിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതും വിലപ്പെട്ടതുമായ രണ്ടു കാര്യങ്ങളാണ്. മനുഷ്യ ശരീരത്തിന് ദിവസവും 3 ലിറ്റർ വെള്ളം അത്യാവശ്യമാണ് എന്നോർക്കുക. അതുപോലെ തന്നെ ദിവസവും കഴിയുന്നതും 8 മണിക്കൂർ ഉറങ്ങാനും ശ്രദ്ധിക്കുക. അഥവാ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഉറക്കം നഷ്ടപ്പെട്ടാൽ അത് കോമ്പൻസേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത പോയിന്റ്, പോഷകാഹാരങ്ങൾ കഴിക്കുക. സ്വയം പരിപാലിക്കുന്നതിന് തനിക്കിഷ്ടമുള്ളതും പോഷക ഗുണങ്ങൾ ഉള്ളതുമായ ഫ്രൂട്ട്സ്, പച്ചക്കറികൾ എല്ലാം സ്വയം തിരഞ്ഞെടുത്ത് ബോധപൂർവം കഴിക്കുക. എട്ടാമത്തെ പോയിന്റ്, സൗന്ദര്യം പരിപാലിക്കുക. സ്വയം ആരോഗ്യം സംരക്ഷിക്കുന്നതിനായി നല്ല mental health practitioner, health coach, nutritionist എന്നിവരെ ആവശ്യാനുസരണം കണ്ടെത്തി കൺസൾട്ട് ചെയ്യുക. ആവശ്യമുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക. ആദ്യം സ്വയം സ്നേഹിക്കുക. അങ്ങനെ മറ്റുള്ളവരെ ആത്മാർത്ഥമായും പൂർണ്ണ ഹൃദയത്തോടെയും സ്നേഹിക്കുക. നിങ്ങളും നിങ്ങളെ സ്നേഹിക്കുന്ന ആളുകളും ഉപാധികളില്ലാത്ത സ്നേഹത്തിന് അർഹരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ക്ഷേമത്തിന് മുൻഗണന നൽകാനും നിങ്ങൾക്ക് ആവശ്യമുള്ളത് സ്വയം നൽകാനും നിങ്ങളെ തന്നെ പരിഗണിക്കാനും പരമാവധി ശ്രദ്ധിക്കുക. ഇവ നിങ്ങളുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ നിങ്ങളുടെ സ്വയം സ്നേഹവും വ്യക്തിഗത വളർച്ചയും വർദ്ധിപ്പിക്കുന്നതിലേക്ക് നിങ്ങളെ നയിക്കും.